തൃത്താലയിൽ എസ്ഐയെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ കൂടി പിടിയിൽ. പിടിയിലായത് ഇന്നലെ അറസ്റ്റിലായ അലന്റെ സുഹൃത്ത് ഒറ്റപ്പാലം സ്വദേശി അജീഷാണ് കസ്റ്റഡിയിലായത്. വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, കഴിഞ്ഞ ദിവസമാണ് എസ്ഐയെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിലിപ്പോൾ പുതിയൊരാൾ കൂടി പിടിയിലായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ എന്താണ്?
ഹരിത, തൃത്താലയിൽ SI ശശിയെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അതിലെ മുഖ്യപ്രതിയായ 19 വയസ്സുകാരൻ അലനെ ഇന്നലെയോടുകൂടി തന്നെ പിടികൂടിയിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു അലനെ പിടികൂടിയത്. ഇദ്ദേഹത്തിൻ്റെ കൂടെ, അലൻ്റെ കൂടെ മറ്റൊരാൾ കൂടി സംഭവ സമയം കാറിലുണ്ടായിരുന്നു എന്ന് പോലീസിന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നു. മറ്റൊരാൾ ആരാണെന്ന രീതിയിലുള്ള കാര്യങ്ങളും അന്വേഷണങ്ങളും ഒക്കെ തന്നെ ഊർജിതമാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഒറ്റപ്പാലം സ്വദേശിയായ അജീഷിനെ തൃശ്ശൂരിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കാറിൽ മദ്യപിക്കുകയായിരുന്നു ഇരുവരും എന്നൊരു മൊഴിയാണ് നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ആ സമയത്ത് പോലീസ് സംഭവ സ്ഥലത്ത് എത്തുമെന്ന് ഇരുവരും പ്രതീക്ഷിച്ചിരുന്നില്ല. മദ്യപിക്കുന്ന സമയം പോലീസ് എത്തിയതോടുകൂടി ഇവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും അത്തരത്തിൽ അപകടം സംഭവിക്കുകയുമായിരുന്നു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ കാർ ഇടിപ്പിക്കുകയായിരുന്നു എന്നാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ കാർ കണ്ടെത്തിയതോടുകൂടി SI car തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയും ആ ഒരു സമയം SIക്കെതിരെ അസഭ്യം പറയുകയും കാറെടുത്ത് മുന്നോട്ട് പോവുകയുമായിരുന്നു. ഈ കാറിടിച്ച് നിലത്ത് വീണ SIയുടെ മുകളിലൂടെ കാർ കയറ്റിയെന്നും FIR സൂചിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ എന്തായാലും രണ്ടുപേരും കാറിൽ മദ്യപിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ കാര്യം പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. നിലവിൽ ഇവരെ ആലത്തൂർ കോടതിയിൽ ഇന്ന് ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഹരിത.
ശരി, വിവരങ്ങൾ നൽകിയത് അമൽനാഥ്.